പിടിച്ചോ പിടിച്ചോ. കൊണ്ട് അതുകൂടെ ആരിട്ട് കൊണ്ടുപോയി അവിടെ കുട്ടയിലിട്. അല്ലേ കുട്ടയിലിട്, ആരോട് തട്ടിയിടി കൊണ്ടുപോയി അങ്ങനെ.
ഓർഡറുണ്ട്, നിങ്ങൾ ഇട്ടേ വരണം.
ഓ.
ഈ മതിയെ കൊണ്ടുപോവേ. മതി മതി മതി. രണ്ടു കൂട്ടം മീനുണ്ട്. അത് കുട്ടി ഒരു കുട്ട ഇവിടെ വെച്ചേ. താളതിന് താളേ താളതിന് അവിടെ അതിനെ അങ്ങനെ ഇല്ലേ?
എടുക്കാൻ.
ആളപ്പ രാവിലെ വിളിഞ്ചത്തോരിക്കണ.
അവൻ അങ്ങ് പോണേ. അന്ന് വേണാവുള്ളന്ന് രണ്ടു പുള്ളി എടുത്ത് കൊടുത്ത്. അവൻ മീനെ മറ്റേ അവൻ ഐശ്വര്യം ഊണാവുണ്ടായിരുന്നേ, മറ്റേ കറുപ്പുവാവും.
ആ.
അത് വിലയില്ല മീന് അടഞ്ഞു.
ആവാ വാരി ഒതുക്ക്, വാരി ഒതുക്കുന്നു. മെല്ലെ മെല്ലെ മെല്ലെ.
ഹലോ ഹലോ, ശരി. ഇല്ല ഇല്ല, ഞാൻ നേരെ അങ്ങ് വിളിക്കാം. പണിക്ക് പോയില്ലേ?
തട്ടുകുട്ടിയാണോ? ഓ, വലിച്ചാ മതി പിള്ളേ.
ഈ അതേ പൊക്ക് കൂട്ട് ഇങ്ങനെ അറിയാ കീറിയല് കളപ്പോട് തൂക്കിയാൻ വിട്ടു കൊടുത്താലേ തരുമായിരുന്നു.
ഡേയ് ഡേയ് രവി, ഡേയ് ഡേയ്,
അവരിത് കഴിച്ച് മുതലാകാണ്ട് തരൂല്ല മീൻ.
ഇല്ലപ്പാ, 500 രൂപ ചാള. രവി, 500 രൂപ ചാള എന്നടാ. എനിയടേ ശരിയാക്കണം.
സൂര്യനെല്ലാം തീന്തി. ആ.
അയാള് നേരത്തെ മറച്ചിട്ട് നിൽക്കാനവിടെ കൊണ്ട് വിളിച്ചത്.
5300, 5500, 5800 വരെയൊക്കെ പോകും.
ചാള വില ചാള തുറന്നത്
300 രൂപ കണക്കിലാണ് കിലോ.
അന്ന് 300 രൂപ 320 രൂപ 325 രൂപ കൊണ്ട് എനിക്ക് എപ്പോഴും പൈസ
ഇല്ല ഇല്ല,
പോയേ.
അല്ലേ ഓളി നാങ്ക വരുമാനം ആരെടുത്തിന്റെ ചാളക്ക് വില
അത് നിർത്തിയാച്ചു.
മരുന്നുക മരുന്നുക കൊണ്ടുവന്നാ മീൻ
നീ ഇപ്പൊ പെരുമാറ്റം നിർത്തിയാച്ചു. പെരുമാറത്തല്ലേ?
ഇപ്പൊ ഉണ്ടല്ലേ? ആ
പിന്നെ പെരുമാറത്തം ചെയ്യണ്.
അന്ന് இந்த ചാളക്ക് വിലയിട്ടാണ് നല്ല ചാളയ്ക്കാ വില.
അതെ അതെ. പുള്ളി തന്നെ ഓർമ്മയുണ്ട്. പൈസ
ഓ, അത്രയും തന്നെ. 5 രൂപ എടുത്ത ഒരു 5 രൂപ കവറിൽ ഓടാട്ടല്ലേ ഇടുന്നത്.
കണക്കുണ്ട്, കണക്കുണ്ട്.
ഇപ്പൊ 5 രൂപ എടുത്താണെങ്കിൽ അതിന്റെ ഫോട്ടോ ആണെങ്കിൽ കാണിച്ചു തരാനേ.
ആളോട് കൊടുക്കുമ്പോ ഇരിക്കുമ്പോ നല്ല കുട്ടയില്ലേ ആരെങ്കിലും കൊണ്ട് പോകും.
കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെ പോയതിന് 35 രൂപ കൂടുതൽ ഒരെണ്ണത്തിന്റെ വില.
ഒരു ചാള 35
ഓ, ഇത് ഞങ്ങൾ എടുക്കാൻ നേരത്ത് ഞങ്ങൾക്ക് കിട്ടിയത് 300-നകത്ത് 10-11 ചാള തൂങ്ങും ഒരു കിലോ.
ഒരു കിലോ.
അപ്പൊ 300 രൂപ എന്ന് പറഞ്ഞാൽ ഒരു ചാള 30 രൂപ ആയില്ലേ?
വേറെ 15 ചാള കൂടെ തൂങ്ങും
ഓ, നീ പറഞ്ഞല്ലേ രാവിലെ 13-14 എണ്ണം തൂങ്ങിച്ച് കൗണ്ട്. പിന്നീട് നാങ്ക എടുക്കത്തില്ല ഏകദേശം 2:30-3 മണിയാ. അന്നേരം വന്ന നല്ല വമ്പൻ ചാളയായിരുന്നു. ഞങ്ങൾ തൂക്കിയാല് ഞങ്ങളുടെ കയ്യിൽ മറ്റേ ത്രാസ് ചെറിയ ത്രാസായുണ്ട്. ഞങ്ങൾ ആ രീതിക്കാണ് തൂക്കണത്. 1 കിലോ 2 കിലോ 20 കിലോ വരെ തന്നെ ബാലൻസ് വരാം.
കൊച്ചു
ഓ, 20 കൂടെ തൂക്കാൻ പറ്റാതെ
വലയെ പിച്ചി എടുക്കുന്ന ചാള മൂന്ന് കണ്ണി ചാള
ഇയാളെ
അങ്ങോട്ട് വരണത്.
കഴിയാറായെന്നുകൊണ്ട് നമ്മുടെ
അവിടെ എടുത്തായിരുന്നു
ഞാൻ വരണം അങ്ങോട്ട്.
മുറുക്ക് ചുമ്മാ
ചെറു
മുറുക്ക ഒരു മുറുക്ക അങ്ക് വിട്ടുപോടുക തെരിஞ்ச വലയില്.
വിട്ടു കൊടുത്താൽ ആക്കാട് അല്ലെങ്കിൽ ആ മുറുക്കാട്ടി വരും.
ഏ അല്ല കളിച്ച വലയിൽ മുറുക്ക വിട്ടുകൊടുക്കണ,
തീരാറായി കൈ കാണിക്ക്
ഇങ്ങനെ
അല്ല കളിച്ച വലയിൽ വിട്ടുകൊടുക്കണ മുറുക്കെ.
ചുമ്മാ മുറുക്കാട്ട് ഇങ്ങനെ
ഇങ്ങനെ ഇങ്ങനെ ആക്കിയത് മീനില്ലാ വിട്ടു കളിച്ച വലയില്ലാത്ത മുറുക്ക വിട്ടുകൊടു.
അങ്ങനെ അങ്ങനെ വെച്ച് കളിച്ചാ അതങ്ങനെ വെച്ച് കളിച്ചേ.
എന്നാ പിടിച്ചോ.
അത്രയും കളിച്ച് ഉരുട്ടാതെ ഉരുട്ടാതെ നീ.
മുറുക്ക് വേണമെങ്കിൽ മുറുക്ക അങ്ക് വിട്ടു കൊടുക്കണം.
ആ വല ഇത് അത് കളിച്ചാ നടക്കാതെ ഇത് ചുമ്മാ മുറുവാട്ടിയും മുറുവാട്ടിയും പോകും.
മോസജാ
ഇങ്ങനെ ചില പോലെ പോകും. ഒരു മുറുക്കാൻ പോണ കുഴപ്പമില്ല. അത് അങ്ങനെ വെച്ച് കളിയാ, അങ്ങനെ വെച്ച് കളി, അങ്ങനെ വെച്ച് കളി, അങ്ങനെ വെച്ച് ഒത്തു
അതിലുണ്ട്.
മുറുക്കാട്ട് മുറുക്ക് ചുമ്മാ അല്ലെങ്കിൽ ഇവിടെ ചുമ്മാ മുറുക്കാട്ട്.
ഓ, ലാസ്റ്റ് പറ്റിയാ, ലാസ്റ്റ് പറ്റിയാ.
അത് കളിച്ച്, അത് കളിച്ച്, അത് കളിച്ച്, അത് കളിച്ച്, അത് കളിച്ച്, അവിടെ കളിച്ച്, അത് കളിച്ച്, കളിച്ചാ ഡേയ്
ആൻഡ്രൂസ് എന്നാലും വിളിച്ച് ചൊല്ലണമേ, ചാള ഉണ്ടാണ് വേണ്ടാലേ.
ആടാ.
നമ്മൾ
ഇല്ല, അവിടെ പോകണ്ട, വണ്ടി ഉള്ളേണ്ടാ.
അല്ല, കേട്ടുവാര് മത്തി കൊണ്ടോണല്ലേ വരികയും ചൊല്ലു.
അങ്ങനെ കളിമിയാ ഇതുപോലെ അങ്ങനെ കളിച്ചാണ്.
അത് നമ്മളെ പിള്ളങ്ങൾ എന്നെ ഉണ്ടാ എന്തിനു കാണുന്നില്ല.
അങ്ങ് പോകണം, അങ്ങ് പോകാൻ മുറുക്കേ കറക്കാതെ പോയി അങ്ങ് അങ്ങനെ അങ്ങനെ
അവിടെ പിള്ളങ്ങളുടെ നമ്പർ വേണ്ടി ആ വിളിച്ചു നോക്കണം. ഇങ്ങനെ ചാള ഉണ്ട്, ഇന്ന വില പോകണമെന്നില്ല. നിങ്ങൾ ചൊല്ലിച്ചാണ്
ഓ, ചൊല്ലുന്നു
അങ്ങനെ കളി അങ്ങനെ തട്ടിയെടുത്താൽ മതി.
ചൊല്ലി.
ചൊല്ലുങ്കോ.
ഇതിങ്ങനെ ഇങ്ങനെ അങ്ങനെ എടുത്ത് അങ്ങനെ എടുത്ത് അങ്ങനെ എടുത്ത്. ഇവിടെ ചുമ്മാ വേറെ മുറുക്കാ ഉരുണ്ടുണ്ട്. ആട്ടോ അങ്ങനെ കളിയേ.